Welcome to Shahi Effect.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ എന്താണ് ജാതി അച്ചാർ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ആദ്യം ജാതിക്ക എടുക്കുക, തൊലി നല്ലവണ്ണം ചെത്തിയെടുക്കണം. ഇതാ ആദ്യം ഇതിൻ്റെ ഇതിങ്ങനെ കളയുക. ഇത് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, ഒന്നുകൂടെ കാണിക്കാം. ഇതാ ഇതിങ്ങനെ സംഗതി ഇതാണ്ട് അരിഞ്ഞ് തോലിങ്ങനെ ചെത്തണം. തോല് നല്ലവണ്ണം ഇങ്ങനെ ചെത്തിക്കളയണം. തോലിങ്ങനെ ചെത്തിയെടുക്കണം, മനസ്സിലായില്ലേ? ഇത് ഞാൻ ചെത്തി ഇങ്ങനെ നമ്മൾ ചെത്തിയിട്ട് ഇതിനെന്ത് ചെയ്യണം, നടുക്കൊരു വരയുണ്ട്, അത് നോക്കിയാൽ ഏതാണ്ട് ഇവിടെ ഒരു വരയുണ്ട്, അതറിയാൻ പറ്റും. നമ്മളിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാ ഇങ്ങനെ കട്ട് ചെയ്യുക. എടുക്കുമ്പോൾ ജാതി കിട്ടി. അപ്പം നമ്മൾ ജാതിക്കാ ഇത് ഇങ്ങനെ ആയല്ലോ. അപ്പോൾ ജാതിക്കാരെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ ഇത് ജാതിക്കായും പത്തിരി ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ദാ പാത്രത്തിലോട്ട് വയ്ക്കാം. ഇത് ഇതിനെ നമ്മൾ വീണ്ടും കട്ട് ചെയ്യാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തൊരു തോടുണ്ട്, അതിനെ നമ്മൾ ചെത്തിയെടുക്കണം. ഇതാ ഈ സംഗതി താണ്ടെ ഇവിടെ നിന്നേ ഒരു തോട് ഇതണ്ട, ഈ തോടിനെ നമ്മളിങ്ങനെ എടുത്ത് കളയണം. എന്നിട്ട് ഇങ്ങനെ അരിയണം. എന്നിട്ട് താണ്ടെ ഇങ്ങനെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി എടുക്കണം. ഇങ്ങനെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് നോർമലി നമ്മൾ അച്ചാറിനിടുന്ന ചേരുവകൾ എന്താണ്, മറ്റേ അച്ചാറിൻ്റെ പൊടികളൊക്കെ ഉണ്ടല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് അച്ചാറുണ്ടാക്കുന്ന രീതി ആക്കി കഴിഞ്ഞാൽ അച്ചാറാവും. അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷമുള്ള വീഡിയോ ഇട്ടുതരാം.
അച്ചാർ ഇടുന്നതിന് മുന്നേ നമ്മൾ ഈ ആ അരിഞ്ഞ് വെച്ചതിനെ നല്ലവണ്ണം തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ അതിലൊരു എന്നാണ് ഒരു ഒരു ചവർപ്പുണ്ട്, അത് മാറിക്കിട്ടും. അപ്പോൾ തിളച്ച് അരിച്ചതിന് ശേഷമാണ് അച്ചാറിടേണ്ടത്.
അങ്ങനെ നമ്മുടെ ജാതിക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. നല്ലൊരു ഔഷധവും ഒരു ഹെൽത്തി ഫുഡുമാണ് നമ്മളെ ജാതിക്ക അച്ചാർ. അടിപൊളിയല്ലേ? അപ്പോൾ ജാതിക്ക അച്ചാർ ട്രൈ ചെയ്യുക, ആരോഗ്യം നിലനിർത്തുക. Okay, bye.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.